നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
അത്രത്തോളം ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് ആണ്ടിറങ്ങാൻ, സ്വന്തം നാട്ടുകാരുടെ പ്രിയപുത്രനായി മാറാൻ, സ്വന്തം കുടുംബക്കാരുടെ വലിയൊരു താങ്ങും തണലുമായി മാറാൻ വളരെ കുറഞ്ഞ കാലത്തിനിടയ്ക്ക് തന്നെ ഷാൻ സാഹിബിന് സാധിച്ചു എന്നുള്ളതാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഈ ഒരു മുന്നേറ്റത്തിലേക്ക് കടന്നു വരികയും അവിടെ നിന്നിങ്ങോട്ട് ഏൽപ്പിക്കപ്പെട്ട മുഴുവൻ ഉത്തരവാദിത്തങ്ങളും വളരെ സന്തോഷത്തോടുകൂടി, സംതൃപ്തിയോടുകൂടി ഏറ്റെടുത്ത് നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള ഷാൻ സാഹിബ് എക്കാലത്തും സ്മരിക്കപ്പെടുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മരിക്കുന്ന സമയത്ത് ഷാൻ സാഹിബ് പാർട്ടിയുടെ സംസ്ഥാന കളക്ഷനുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം വഹിച്ചു.
SDPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാനെ 3 വർഷം മുമ്പാണ് രാജ്യത്തിന്റെ ശത്രുക്കൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ അനുസ്മരണവുമായി SDPI Tirur municipal committee Tirur സംഘം കോൺഫറൻസ് ഹാളിൽ അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചു. സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് SDPI Malappuram ജില്ലാ കൗൺസിൽ അംഗം മുഹമ്മദ് ബഷീർ യൂണിവേഴ്സിറ്റി സംസാരിച്ചു. നമ്മുടെ ഷാൻ വെറുമൊരു രക്തസാക്ഷി മാത്രമല്ലെന്നും തന്റെ പ്രവർത്തന മേഖല സമൂഹത്തിനു കൂടി മാതൃകയാക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഷാൻ തന്റെ ജീവിതത്തിൽ കാണിച്ചിരുന്ന സൂക്ഷ്മതയും കണിശതയും ആത്മാർത്ഥതയും നിർഭയത്വവും പൂർണ്ണ സമർപ്പണവും വിനയവുമെല്ലാം നമ്മൾ ഏറ്റെടുക്കേണ്ട ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹം മരണപ്പെട്ട സമയത്ത് ജാതിഭേദമന്യേ അവിടെ തടിച്ചുകൂടിയ മുഴുവൻ ആളുകളും ഷഹീദ് ഷാനുവിന്റെ പ്രവർത്തന മേഖലയിലെ വിശുദ്ധിയെക്കുറിച്ച് പ്രകീർത്തിച്ചത്, അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവുകൾ തെളിയിച്ചത് നമുക്ക് മറക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. SDPI Tirur municipal president Najeeb Tirur അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ ഹംസ തിരൂർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജുബൈർ കല്ലൻ, ഷാഫി സബ്ക എന്നിവർ സംസാരിച്ചു. ഇതര പാർട്ടിയിൽ നിന്നും SDPIയിലേക്ക് കടന്നു വന്നവർക്ക് മെമ്പർഷിപ്പ് വിതരണവും കലോത്സവത്തിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. മുനിസിപ്പൽ സെക്രട്ടറി ഫൈസൽ ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സലീം കല്ലിങ്ങൽ നന്ദിയും പറഞ്ഞു. News 99, Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.